അത് എൻ്റെ മകൻ
ഏത്?
സാവുവിനെ അറിയാലോ.
ആ, സാബു ആണോ? ആഹാ.
ആ.
എന്നാ രാവിലെ രാവിലെ എന്നാ പരിപാടി?
ഏ?
രാവിലെ എന്നാ പരിപാടിയെന്ന്?
എന്നാ?
രാവിലെ എന്നാ പരിപാടിയെന്ന്? പുറത്തിറങ്ങി നടക്കണേ.
പട്ടം കറക്കാനോ?
പുറത്തിറങ്ങി നടക്കണേ ചോദിച്ചേ.
ആര് പുറത്തിറങ്ങിയതോ?
ആ.
ഞാൻ പുറത്തിറങ്ങാൻ പിന്നെ എവിടെയാ ഇരിക്കണേ?
ആ, അത് ശരിയാ.
അത് കൊള്ളാം. അത്യാവശ്യം കാര്യം നടത്തുന്നുണ്ട്. അവനെ പുറത്തൊക്കെ അങ്ങനെ പോകണം.
ഉം.
അല്ലാതെ ഇങ്ങനെ കൊണ്ടുവരും എല്ലാവരും.
ആരും കൊണ്ടിരിക്കല്ലേ?
നോക്കി ഇരുന്നാ മതി.
ആ, അതാരാ?
ഏ?
അതാരാ?
അത് എൻ്റെ മകൻ
ഏത്?
സാവുവിനെ അറിയാലോ.
ആ, സാബു ആണോ? ആഹാ.
ആ, അതൊക്കെ മറന്നോ
ഏയ്,
ഇത്ര പെട്ടെന്ന്?
ഞാൻ മറന്നൊന്നുമില്ല. ഉം.
എല്ലാ ദിവസവും അധികം ദിവസമൊന്നും ആയില്ലല്ലോ.
എന്നാ?
മാറിപ്പോയി.
മാറിപ്പോയോ?
എല്ലാം പൂത്തു
ആ, കാപ്പിയെല്ലാം പോത്ത്.
നിറഞ്ഞേ നിൽക്കുക.
ആ, കാപ്പിയെല്ലാം പോത്തു.
വലിയവർ കിടന്നുകൊണ്ട് ഉഷാറടിച്ച പോലെ ഇന്നത്തെ പിള്ളേരൊന്നും ഉഷാറടിക്കുക.
ഉം.
അവരെ കൊണ്ട് പറ്റാവുന്ന എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. കുടിക്കുകയാണെങ്കിൽ കുടിക്കുകയും ചെയ്യും, തുലയ്ക്കുകയാണെങ്കിൽ തുലയ്ക്കുകയും ചെയ്യും.
അവനെങ്കിൽ വിളിക്കണില്ലേ?
ഏ?
സാബുനെങ്കിൽ വിളിക്കണില്ലേന്ന്?
ആവും.
ഞാൻ വിളിക്കുന്നില്ലേന്ന് ഇങ്ങോട്ട്?
എന്നാ?
വിളിക്കുന്നില്ലേന്ന്?
ഞാൻ കേട്ടില്ല, എനിക്ക് മനസ്സിലായി.
ഏ?
എനിക്കൊന്നും മനസ്സിലായില്ല.
ഇങ്ങോട്ട് വിളിക്കുന്നില്ലേന്നാ ചോദിച്ചേ.
ഏ?
ഇങ്ങോട്ട് വിളിക്കുന്നില്ലേന്ന്?
ആരെ? ഞാനോ?
ആ, സാബുനെ.
അത് അവനെ വിളിക്കേണ്ട കാര്യമില്ല. അവനാവശ്യം വന്നാൽ ഇങ്ങോട്ട് വരികയും പോവുകയും ചെയ്യും.
ആ.
അത്യാവശ്യമുണ്ട്.
അമ്മ അങ്ങ് പോകുന്നുണ്ടോ?
ഏ?
അങ്ങോട്ട് പോകുന്നുണ്ടോ?
ആരുടെ?
അങ്ങോട്ട് പോകുന്നുണ്ടോന്ന്?
ഇങ്ങോട്ട് ആര് പോകേണ്ടി വന്നാൽ പോകും.
പോകുന്നുണ്ടോന്ന് അമ്മ? ആ,
എന്നാ
അത് ചോദിച്ചെന്നേ ഉള്ളു.
പിന്നെ ഏതാണ്ട് മുടക്ക് വന്ന പോലെ.
ആ, മുടക്കൊന്നുമില്ല, കൊണ്ടേ ആക്കണ്ട, അതുകൊണ്ട് ചോദിച്ചാ.
ആ മാവ് പോയി, പാണ്ടിമാവായിരുന്നു.
ആ, വണ്ടി മാവായിരുന്നു, അതൊക്കെ പോയി. അതൊക്കെ വർഷം എത്ര പഴക്കമുണ്ട്?
അതിൻ്റെ കൂമ്പ് ഇലയെല്ലാം പോയി, കൊഴുപ്പും പോയി. വളത്തിൻ്റെ കുറവാണെന്ന് തോന്നുന്നു. പലതരത്തിലുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കണം, എന്നെങ്കിലും രക്ഷപ്പെടുകയുള്ളൂ. അതിന് നേരെ അപ്പുറം നിൽക്കുന്ന തെങ്ങും അതുപോലെ തന്നെ, അതിനും വളക്കുറവാണ്.
തെങ്ങൊക്കെ പോയി, എൻ്റെ തലയൊക്കെ പോയതാ. തെങ്ങിൻ്റെ തലയൊക്കെ പോയതാന്ന്.
ഏ?
തെങ്ങിൻ്റെ തലയൊക്കെ പോയതാന്ന്.
ആര്
തെങ്ങിൻ്റെ.
പോയാൽ കയറി നോക്കും.
ഏ?
എനിക്കിപ്പോൾ അതൊക്കെ ഒന്ന് കയറി നോക്കാനൊന്നും എനിക്ക് നേരെയില്ല, എനിക്കിട്ട് വേണ്ടത്.
കയറി നോക്കണോ തെങ്ങല?
താഴെ നോക്കിയാൽ മതി.
തെങ്ങല എന്തിനാ കയറുന്നത്?
ഈ പ്ലാവൊക്കെ വെട്ടിക്കൊണ്ടാൽ മതി.
ഏയ് അത് ചക്കയുണ്ട്.
ചക്കയായല്ലോ.
പിന്നെ ചക്കയായി.
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെയൊന്നുമില്ല, കുറച്ചായി വരുന്നേ ഉള്ളൂ.
കുഴച്ചക്കയാന്നേ ഉള്ളൂ.
ആ, കോഴിച്ചക്കയാന്നേ ഉള്ളൂ.
കുഴച്ചക്കായാലും പുഴുങ്ങിയാലും നല്ലതാണ്, പഠിച്ചാലും നല്ലതാണ്.
ആ ആ,
ഇതിനകത്തൊക്കെ എന്നാ വെച്ചിരിക്കും?
അത് നമ്മുടെ വേസ്റ്റ് കമ്പോസ്റ്റ്. കമ്പോസ്റ്റ് ഉണ്ടാക്കണം. കമ്പോസ്റ്റ്
എന്നാ
കമ്പോസ്റ്റ് ഉണ്ടാക്കണേ. കമ്പോസ്റ്റ്
എന്നാ ഉണ്ടാക്കും?
കമ്പോസ്റ്റ് കമ്പോസ്റ്റ് കമ്പോസ്റ്റേ, കമ്പോസ്റ്റില്ലേ വളം.
ഏ വളോ?
ആ, നമ്മുടെ വീട്ടിലെ വേസ്റ്റൊക്കെ ഇട്ട്.
ആരെ ചെരുപ്പല്ല.
ആ, ചെരുപ്പെല്ലാവരും ഇവിടെ കൊണ്ടിട്ടാണ്.
ആർക്കും അത് കളിക്കും.
കടയ്ക്ക് വേണോ? എല്ലാവരും കറങ്ങിയോ?
ഏ
എല്ലാത്തിലും കറങ്ങിയോ?
എന്നാ
മൊത്തത്തിലൊന്ന് കറങ്ങിയോന്ന്. പശുവിൻ്റെയൊക്കെ അടുത്ത് പോയോ? തീരെ കൊടുത്തോ?
ഇതാ
മൊത്തത്തിലൊന്ന് കറങ്ങിയോന്ന്. ഇതിലെ
ആരെ?
ഇറങ്ങി നടന്നോന്നാ ചോദിച്ചാ മൊത്തത്തിലൊന്ന്.
ആര്?
എലിക്കുട്ടി
എവിടെ പോയി?
എവിടെയൊക്കെ പോയാ ചോദിച്ചില്ലേ? ഇറങ്ങി നടക്കുമല്ലായിരുന്നു. അതാ ചോദിച്ചേ. പശുവിൻ്റെ അടുത്ത് പോയോ? പശുവിന് തീറ്റ കൊടുത്തോ?
ഏ
പശുവിന് തീറ്റ കൊടുത്തോ?
ആരെ?
പശുവിന് തീറ്റ കൊടുത്തോന്ന്.
എന്താ എന്താ ചക്കമടലുണ്ടല്ലോ.
ആ, ചക്ക മടല. ആ ആ ആ
പിന്നെ എടുത്തോണ്ട് വന്നവർ.
ആ, അതെടുത്തോണ്ട് വരാം.
പക്ഷേ തീറ്റ കൊടുക്കുന്നു.
ആ,
അത് കൊടുത്തു ആരെങ്കിലും.
ആര്? അമ്മ എപ്പോഴും പശു നോക്കിയിരിക്കുന്നവനെ.
വെള്ളം മൂടി വെക്കും.
വെള്ളോ? ആ, വെള്ളം ഫിൽട്ടർ ചെയ്ത് വരുന്നതിനായിട്ട്.
കണ്ടമാനം കരട്ടൊക്കെ വീണ കന്നുകാലി കൊടുക്കും.
ആ, കന്നാലി എവിടെ? അവിടെ കന്നാലി ഇല്ലല്ലോ.
ചക്ക മോഡലാണ് എല്ലായിടത്തും ഈ ചക്ക മോഡലാണ്.
ചക്ക മട എവിടെ? ചക്കയായി വരുന്നേ ഉള്ളൂ എല്ലായിടത്തും.
ആ രാവുകാണ്ടെല്ലാം അങ്ങോട്ട് ഇറങ്ങിയില്ല ചക്ക മാത്രം.
ആ ആ, അങ്ങ് പോകുന്നുണ്ടോ? ടൗണിൻ്റെ അടുത്ത് പോകുന്നുണ്ടോ?
ഇതെന്നാ മോനെ വിശേഷം? ഒന്നുമില്ലേ?
ചക്ക മട്ട എടുക്കാൻ പോകുന്നുണ്ടോ?
കൊച്ചുങ്ങളൊക്കെ എന്തിയെ? പിള്ളേരെന്തിയെ? ഏ ഇവിടെയുണ്ടോ?
പിള്ളേരെ കാണാൻ പോകുന്നുണ്ടോ?
അവളും ഇവിടെയുണ്ടോ? അമ്മയും ചാച്ചനൊക്കെ എവിടെയാ? അവിടെയാണോ? നല്ല ആളുണ്ടല്ലോ.
ഏതമ്മ ചാച്ചനോ?
ഞാൻ പോകാം.
വേണോ? ആരേക്കെട്ട് അഴിച്ചിട്ടില്ലല്ലോ. അങ്ങനെ പുതുമഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കാപ്പിയെല്ലാം പൂത്തു. അമ്മ പറഞ്ഞതുപോലെ കാപ്പിയെല്ലാം പൂത്ത് നിൽക്കുകയാണ്.
ഈ കാപ്പിപ്പൂവിൻ്റെ മണം ഒരു പ്രത്യേക മണമാണ്, അറിയാലോ. നന്നായിട്ട് മഴ പെയ്ത് നന്നായിട്ട് വെയിൽ തെളിഞ്ഞാൽ അതിൽ ഉരുകി പോവും, കായുണ്ടാവുകയില്ല. എല്ലാം കാപ്പി പൂത്ത് നിൽപ്പുണ്ട്. ഇപ്പം പിന്നെ കാപ്പിക്കുരുവിന് അത്യാവശ്യം വിലയുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇത് നാടൻ കാപ്പിയാണ്, നാടൻ കാപ്പി. തേനീച്ചകൾ വന്ന് തേനീച്ചകളുടെ മൂളലുകൾ കേൾക്കാം. അരക്കെട്ടൊക്കെ അഴിക്കാത്ത അരക്കെട്ട് 2 ദിവസമായിട്ട് അരക്കെട്ടുമായിട്ട് നടക്കണം. തോർത്ത് കെട്ടിയ തോർത്തേ, തോർത്തരേ കിട്ടിയേക്കണ ചോദിച്ചേ.
ഏ
തോർത്തില്ലേ അരേ കിട്ടിയേക്കണ എന്താന്ന് ചോദിച്ചേ.
ആ അയ്യോ, വേറെ വസ്ത്രമില്ല.
ഈ വസ്ത്രം എടുത്തിട്ടില്ലേ?
ഏ
പിന്നെ നൈറ്റിയല്ലേ ഇട്ടിരിക്കുന്നേ?
അത്
നൈറ്റിയുടെ മുകളിലല്ലേ എടുത്തിരിക്കുന്നേ?
എൻ്റെ
അത് എന്താ അതിൻ്റെ അടി വസ്ത്രം ഉണ്ടല്ലോ.
അതൊക്കെ ഒത്തിരി പഴക്കമായതാണ്.
പഴക്കമായതാണോ?
ആ ഇല്ല.
വാ. പിന്നെ ഇന്ന് കയറിയ മഴക്കാറ് മുഴുവനും കാറ്റ്, ഭയങ്കര ശക്തമായ കാറ്റാണ്. തെങ്ങ കിടന്ന് ആടി ഒലയുന്ന ഒലച്ചിലുണ്ടോ? നമ്മുടെ കപ്പലാവ കിടന്ന് ആടി ഒലയുന്ന ഒലച്ചിൽ, അതിശക്തമായ കാറ്റാണ്. ഉള്ള വാഴയെല്ലാം ഒടിഞ്ഞു പോവും, വാഴ കർഷകരുടെ എല്ലാം മൂട് പോവും. ഇത് ഉണ്ടോ എന്നോ കാറ്റാന്ന് നോക്കി നമ്മുടെ ചക്കയൊക്കെ താഴെ വരുമോ ചെയ്ത് അടാറ് കാറ്റ്. അമ്മയാണ് അവിടെ പുറത്തിറങ്ങി നിന്നത് കാറ്റിനായിട്ട് ഇതും പറഞ്ഞിട്ടിരിക്കുകയാണ്.
ആ ചൂലിങ്ങ് എടുക്കണം.
ചൂല, ആ ചൂലെടുക്കാം, ചൂലെടുക്കാം.
ആ ചാരി
ആ ചൂല അവിടെ ചാരി വെച്ചിട്ടുണ്ട് അമ്മ, അത് കണ്ടുണ്ടാവും. രോമുള്ളവിടെ അടിച്ചിട്ട് ഉണങ്ങാനായിട്ട് അവിടെ വെച്ചിട്ട് പോയിട്ടുണ്ട്. ഭയങ്കര കാറ്റ് ഉണ്ടായിരുന്ന മഴക്കാറ് നല്ല ഇരുണ്ട മഴക്കാറായിരുന്നു, മുഴുവൻ കയറിപ്പോയി. എന്നാ കൊടുങ്കാറ്റാണോ അമ്മേ? നിന്നെ കൊടുങ്കാറ്റാണോ? കൊടുങ്കാറ്റാണോ കാറ്റേ? ഉണ്ടോ കൊടുങ്കാറ്റാണോ? നമ്മുടെ മരമെല്ലാം കൂടെ കിടന്ന് ആടി വലയെന്ന് ഒലച്ചിലുണ്ട്. പൊങ്ങലിയത്തിലൊക്കെ കിടന്ന് ആടി കാറ്റ് പിടുത്ത പിടിച്ച അവിടെ പിടുത്തം. ഏതാ അത് വെട്ടിയിട്ടതല്ല, കാറ്റ് തൊടിഞ്ഞു വീണതാ. ആ അതിപ്പോൾ അടിക്കണ്ട, ഇനി കാറ്റ് വരുമല്ലേ? കാറ്റേ, കാറ്റ് ഇനിയും വന്നോണ്ടിരിക്കുക. അമ്മ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാറ്റ് ഇനിയും വന്നോണ്ട് വീണോണ്ടിരിക്കുവല്ലേ, പിന്നെ ഇപ്പം അടിച്ചിട്ട് കാര്യമുണ്ടോ? ആ പ്ലാവിൻ്റെ കുടുംബ മൂന്നാല് ചക്ക അടപ്പുണ്ട്. ഇന്നാളത്തെ കാറ്റത്ത് 2-3 എണ്ണം താഴെ വീണായിരുന്നു. അത് പറിക്കാൻ മേലാത്തത്. താഴോട്ട് പോരുമായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു. ഇനി പശുവിനങ്ങ് തീറ്റയായിരുന്നു.
വണ്ടിയല്ല
ഈ ട്രാൻസ്ഫോമറിൻ്റെ അവിടെയൊക്കെ ചീറ്റുന്നു, എങ്ങാണ്ട് ഷോർട്ടാകുന്നുണ്ട് ലൈൻ.
മഴ
അയ്യോ, നമ്മുടെ കാറിൻ്റെ പടുതായാലും എടുത്തോണ്ട് പോയല്ലോ അമ്മേ. നമ്മുടെ കാറ് മൂടിയിട്ട് പടുതായി, കാറ് മൂടിയിട്ട് പടുതാ കാറ്റെടുത്തോണ്ട് പോയല്ലോ ഒന്ന്.
ആയി
കാറ് മൂടിയിട്ട പടുതായി,
വണ്ടിക്ക.
ആ വണ്ടി മൂടിയിട്ട പടുതായില്ലേ? പടുതായിട്ട് മൂടിയിട്ടേക്കോല ഞാൻ വണ്ടി.
ആ
ആ അതുകൊണ്ടാ കാറ്റ് പറിച്ച് അപ്പുറത്തോട്ടിട്ട്. ഷോ, ഇത് നമ്മുടെ ജാക്കുവാണ് പേടിച്ചിരിക്കുന്നത്. കാറ്റ് പടുതാ വലിച്ച് പറിച്ച് ഇവിടെ ഇട്ടിരിക്കുന്നത്. എന്താന്ന് പറ.
മാങ്ങ ആണ് അപ്പോൾ അത് മുഴുവൻ വണ്ടിയുടെ മണ്ടയിലോട്ട് വീഴുന്നു. അതങ്ങനെ അതിഭീകരമായ കാറ്റാണ്, അതിഭീകരമായ കാറ്റ്, അതിഭീകരമായ കാറ്റ്. നമ്മുടെ പുറകിലെ പ്ലാവൊക്കെ കിടന്ന അവിടെ നാട്ടൊക്കെ ഉണ്ട്. വണ്ടിയുടെ പടുതാ വലിച്ചിട്ട് ഒരു കട്ടയെടുത്ത് വെച്ചേക്കാം, ഈ കാറ്റ് വന്നാലും പറപ്പിക്കാതിരിക്കാനായിട്ട്. വണ്ടിയുടെ പടുതായാലും എന്നാലും ഇവിടെ ഇച്ചിരി പൊങ്ങിയാണ് നിൽക്കണത്. ഇവിടെ ഇപ്പം ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും. ഒരു കമ്പെല്ലാം ഒടിഞ്ഞ് ചാടി. ഓ, എന്നാ കാറ്റല്ലേ, എന്നാ കാറ്റാന്ന്.
സംഭവങ്ങളെല്ലാം പ്രത്യേക രീതിയിലാണ്.
ആ സംഭവങ്ങളെല്ലാം ഭയങ്കര രീതിയില്ല, മഴ ചാർന്നുമുണ്ട്. എന്നാ കയറിപ്പോ ചായ കുടിച്ചോ, കയറിപ്പോക്കോ. ചായ ചായ.
പഠിക്കൽ.
ഏ
പഠിക്കൽ.
ഏതാ പണിക്കൻ?
പഠിക്കൽ. അവിടെ പോയി
പണിക്കൻ എന്തി? ആ പണിക്കൻ അവിടെ പോണല്ലേ. പണിക്കൻ അവിടെ ആല അടയ്ക്കാൻ പോവായിരിക്കും.
ഞാൻ ചായക്കൊക്കെ ഉണ്ടാക്കാൻ പോവാ.
പണിക്കൻ നമുക്ക് എടാ അല്ല ഊരിയടാ വിവാനെ,
കന്നുകാലി
ഭയങ്കര ഇടി. അവൻ കിടന്ന് ഉറങ്ങുവാന്ന് തോന്നുന്നു. ഏ വിവാൻ കിടന്ന് ഉറങ്ങുവാണോ? അവൻ വിവാൻ കിടന്ന് ഉറങ്ങുവാണോ?
പോവാനാ.
ആ
ആ, ഇവിടെ ഉണ്ടോ?
പിന്നെ അവിടെ അകത്തുണ്ടല്ലോ. ഇന്ന് പഠിത്തമൊന്നുമില്ല. ഒന്നില്ലത്തിന്റെ പൂവെല്ലാം പറഞ്ഞു കഴിഞ്ഞു. കാറ്റ് കണ്ട അമ്മ എങ്ങനെ ആകപ്പാടെ.
ഇവിടുത്തെ കന്നാലിയൊക്കെ കെട്ടിയായിരുന്നോ?
ഏ കന്നാലിനെ കിട്ടി. കന്നാലി കൂട്ടി നിൽക്കണ അമ്മ കണ്ടതല്ലേ?
കൂട്ടില്ല, കൂട്ടിലില്ലെന്നേ.
ഏ കൂട്ടിലുണ്ട്, കൂട്ടിലുണ്ട്.
ഇല്ല, മുറിയിലെങ്ങാണ്ട്
കാറ്റ് പിന്നെ വന്നോണ്ടിരിക്കുവാണല്ലോ. ഉണ്ടോ? അതേ നമ്മുടെ തെങ്ങെല്ലായിടത്തും എല്ലായിടത്തും മറിക്കുവാണ്. അതിശക്തമായ കാറ്റാണ്. എന്തൊക്കെ സംഭവിക്കുന്നൊരു പിടിപാടുമില്ല. നമ്മുടെ കറണ്ടെല്ലാം കളയും. നമ്മുടെ പടുത പിന്നെയും പൊക്കുന്നു കാറ്റ്.
രണ്ട് വന്ന്
നമ്മുടെ പടുത കാറ്റ് പിന്നെയും പൊക്കുവാണ്.
തോരൻ.
ഏ നമ്മുടെ പടുത പിന്നെയും കാറ്റ് പൊക്കുവന്ന്. കാറിന് മൂടിയേക്കണ, കാറ് മൂടിയേക്കണ പടുതായേ, കാറ് മൂടിയേക്കുന്ന പടുതായില്ലേ,
എന്താ? ആ മുറിയോ?
കാറ് മൂടിയേക്കുന്ന പടുത.
കാറ് മൂടിയിരിക്കണം വലുതായോ?
ആ അത് കാറ്റെടുത്തോണ്ട് പോണു. പിന്നെ ഞാൻ ഇത് വെച്ചു, കല്ലെടുത്ത് വെച്ചതാ. എന്തായാലും ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ശാന്തമായിട്ടുണ്ട്. ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. ആ എന്നാലും അടിച്ച് അടുത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ചെറിയ മഴയായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
വണ്ടിയെ.
ആ, അത് ഓരോരുത്തർ വണ്ടിയാണ് വരുന്നല്ലേ, അവിടെ കാറ്റും മഴയല്ലേ, എല്ലാം മരമൊക്കെ ഒടിഞ്ഞു കൊണ്ടുണ്ടാവും.
എത്ര?
ഇപ്പോൾ കാറ്റൊതുങ്ങിയിട്ട് ചെറുതായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ട്. ഇനി കാറ്റുണ്ടായിരുന്നാൽ മതിയായിരുന്നു. വലിയ മഴക്കാറൊന്നുമില്ല, ശക്തമായ മഴ പെയ്യാനുള്ള മഴക്കാറൊന്നുമില്ല അല്ലേ? അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥനയിലാണ്.
ഏ?
മഴയും കാറ്റും കണ്ടുകൊണ്ട് അമ്മ പ്രാർത്ഥനയിലാണ്.
കണ്ടോ?
അല്ല, അമ്മ പ്രാർത്ഥിക്കുമെന്ന് പറയില്ലേ ഇത്? മഴയും കാറ്റും വന്നപ്പോഴേ, മഴയും കാറ്റും വന്നപ്പോൾ അമ്മ പ്രാർത്ഥിക്കുമെന്നാ പറയുക ഇത്.
ഏ? മഴയോ?
ആ,
മഴ പോയി.
മഴ വരുന്നുണ്ട്.
പെയ്യുന്നുണ്ടോ?
ആ, പെയ്യുന്നുണ്ട്.
അതൊക്കെ പെയ്തോ.
പുറകുവശത്ത് പോയി നോക്കട്ടെ, പുറകിൽ എന്തെങ്കിലുമൊക്കെ എൻ്റെ കൊച്ചൊക്കെ കേൾക്കുന്നുണ്ട്, ഏതാണ്ട് ഉരുണ്ട് വീഴുന്ന ഒച്ചയൊക്കെ. ഇന്നത്തെ കണ്ടീഷൻ നോക്കട്ടെ, മരം ചക്കയൊക്കെ വീണിട്ടുണ്ടോന്ന്. ഇവിടെ ഏതാണ്ട് വീഴുന്ന ഒച്ചയൊക്കെ കേട്ടായിരുന്നു. ആ, ചക്ക വീണു, ഞാൻ പറഞ്ഞില്ലേ ചക്ക വീണ ഒച്ച കേട്ടെ. നമ്മുടെ സൂപ്പർ ചക്കയാണ്. അതെല്ലാം മൂന്നാലെണ്ണം പൊഴിഞ്ഞ് താഴോട്ട് പോന്നു കാറ്റത്ത്. ആ ചക്ക 2 മാസം കഴിഞ്ഞ് 2-3 മാസം കഴിയുമ്പോഴത്തേനാകുന്ന ചക്കകളായിരുന്നു. നമുക്കുള്ളതിൽ ഏറ്റവും നല്ല ചക്കയാണ്. പിന്നെ 2-3 പൊങ്ങിലത്തിൻ്റെ കൊമ്പൊക്കെ ഒടിഞ്ഞു വീണ് കിടപ്പുണ്ട്. വേറെ ഒന്നും കുഴപ്പമില്ലെന്ന് തോന്നണം. ചേട്ടച്ചാര വാഴ കൊടിഞ്ഞു പോയെന്ന് തോന്നുന്നു. എന്നാമേ
ആ തിണ്ണയിലെ ആ ജനല തുറക്കാൻ
ജനല അടയ്ക്കാം. ആ, ജനല സാരമില്ല, ജനല പിന്നെ അടയ്ക്കാം.
എല്ലാം അടച്ചു.
നമ്മ ചായ എടുത്ത് കുടിക്കാൻ മേലെ. ഞാൻ ചായ എടുത്ത് കുടിക്കാനേ, ചായ എടുത്ത് കുടിക്കാനേ.
കാറ്റും മഴയും വരുമ്പോൾ. ഏ? അവിടെ ഇരിക്കണം.
ആ, അത് തണുത്ത് പോയില്ലേ കണ്ടമാനം.
ഏ?
അത് കണ്ടമാനം തണുത്ത് കാണും ഇപ്പം.
തണുത്തൊന്നുമില്ല.
തണുത്ത് തണുത്ത്
കുടിക്കാൻ പാകാ.
ഇതോ. ആ, അപ്പോൾ എടുത്ത് കുടിച്ചോ.
ഇല്ലെന്നേ, ഇല്ലെന്നേ, ഇല്ലെന്നേ.
ഏ,
പിള്ളേരും എല്ലാവരും വരുവാനായിട്ട് കൊടുത്തോ.
പിള്ളേർക്ക് വരാനല്ല, അമ്മയ്ക്ക് എടുത്ത് വെച്ചിരിക്കുന്നല്ലേ.
ഏ?
അമ്മയ്ക്ക് എടുത്ത് വെച്ചിരിക്കുന്ന.
അല്ല,
അതായത്
ഞാനല്ലേ എടുത്ത്.
ആരെടുത്ത് വെച്ച്?
ഞാനല്ലേ പിള്ളേർക്ക് എടുത്ത് വെച്ച്.
അമ്മ എടുത്തു വെച്ചാണത്.
ആ,
അതെപ്പം? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അവർക്ക് ആട്ടി
ആണ്ടമ്മ പിന്നെയും കാറ്റ് വന്നു, മഴ തുടങ്ങി.
വെച്ച് അവർ കുടിക്കുന്നില്ല.
പിന്നെ മഴയോടൊപ്പം പിന്നെയും കാറ്റ് തുടങ്ങി കേട്ടോ. മഴയോടൊപ്പം ശക്തമായ കാറ്റാണ്. എൻ്റെ അമ്മ, ഇതെന്തെങ്കിലും സംഭവിപ്പിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നത്. അവിടെയെല്ലാം കിടന്ന് കാറ്റ് പിടിക്കുന്ന പിടുത്തം കണ്ടോ? അതിശക്തമായ കാറ്റാണ്. ഇന്നലെ വൈകിട്ട് ഇടിമിന്നലൊക്കെ ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞ് വന്നതല്ലാണ്ട് ഇന്ന് കാറ്റിനെക്കുറിച്ചൊന്നും ഒരു മുന്നറിയിപ്പും വന്നിട്ടില്ല. ഭയങ്കര കാറ്റാണല്ലോ അമ്മേ. കാറ്റ് പിന്നെയും തുടങ്ങി.
ഏ?
കാറ്റ് പിന്നെയും തുടങ്ങിയെന്ന്. കാറ്റ്
എന്താ?
കാറ്റ് പിന്നെയും തുടങ്ങി. കാറ്റ്
ചാടിയോ?
കാറ്റേ
ചാക്കിയോ?
കാറ്റ് കാറ്റ്.
എന്നാ?
ഏ,
എന്നാ തിന്നാൻ തുടങ്ങിയേ?
തിന്നാനോ?
ആ
തിന്നാനൊന്നും തുടങ്ങിയില്ല. കാറ്റ് വീശുന്ന കാര്യം പറയുമല്ലേ ഇതേ.
ആ
ആ കണ്ടോ, കാറ്റ് പിന്നെ മഴയായിട്ട് കാറ്റ് തുടങ്ങിയിരിക്കുക.
അമ്മ ചായ എടുത്ത് കുടിക്കേ. ചായേ ആ എടുത്ത് കുടിക്കേ.
ആ ഞാൻ കുടിച്ചോളാം.
മഴയും കാറ്റും കൂടിയാണ്. ആപ്പാടെ ഗുലുമാലാവസ്ഥയാണല്ലോ. എന്നാമേ എന്നാ
ചായ വേണമെങ്കിൽ എടുത്ത് കുടിച്ചു.
ആർക്ക്?
നിങ്ങൾക്ക്
എനിക്കല്ല, അത് അമ്മയ്ക്ക് വെച്ചിരിക്കുന്ന, അമ്മയ്ക്ക് വെച്ചിരിക്കുന്ന ചായയാണ്.
ഏ ഇപ്പം വേണ്ട.
ആ അതെടുത്ത് കുടിക്കേ. ഇപ്പം സമയം 4 മണിയാവുക. ചായ കുടിക്കണ സമയം, എടുത്ത് കുടി.
ഞാൻ പിള്ളേർ എടുത്ത് കൊടുക്കാം.
പിള്ളേരൊന്നും ഇവിടെ ഇല്ല കുടിക്കാൻ, അമ്മ മാത്രമേ ഉള്ളൂ. എടുത്ത് കുടി, എടുത്ത് കുടി.
അവർ വരും.
ആര്?
അവരിച്ചിരൂടെ കഴിയുമ്പോഴേ വരും.
ആരൊക്കെയാ? ആകെപ്പാടുള്ള വിവാനം. വിവാനം അവിടെ കണ്ട് കിടക്കോ മറ്റോ.
വിവാനും വീനായൊക്കെ.
വിവാനും വിവീനെയൊന്നും വരികയില്ല, വിവീനെയൊന്നും വരികയില്ല. വിവാനം അവിടെ കിടപ്പുണ്ട്. അമ്മ എടുത്ത് കുടിച്ചോ. അമ്മയുടെ ചായ എടുത്ത് വെച്ചേക്കണേ.
ഇപ്പം ഞാൻ കുടിക്കണില്ല, അവിടെ ഇരിക്കട്ടെ.
ആ അവിടെ ഇരുന്ന് തണുത്ത് പോകില്ല കേട്ടോ.
തണുത്തോട്ടെ,
ആ ഒത്തിരി തണുത്ത് പോയാൽ കൊള്ളുവോ?
ഇത് തണുത്തോണ്ടല്ല കുഴപ്പം.
കുഴപ്പമൊന്നുമില്ലേ? ആ എന്നാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം മഴ പെയ്ത് വരുന്നുണ്ട്. ഇനിയും കാറ്റുമായിട്ടാണോ വരുന്നത്? ഇപ്പം നല്ല മഴ ശക്തമായി കേട്ടോ. പക്ഷെ അതിൻ്റെ കൂടെ കാറ്റുമുണ്ട്, അതാണ് പ്രശ്നം. ഈ ശക്തമായ കാറ്റും മഴ കൂടെ ശക്തമായി കഴിഞ്ഞാൽ കമ്പെല്ലാം കൂടെ ഒടിഞ്ഞ് വീഴും. പിന്നെ ഇവിടെ തൂളി അടിക്കാൻ തുടങ്ങി. കിഴക്കെന്നുള്ള മഴയാണ്, കിഴക്കൻ. ഇനി കമ്പൊക്കെ ഒടിയാനുള്ള സാധ്യത കൂടുതലാണ് ഈ മഴ പെയ്യുന്ന കൂടെ ആകുമ്പോൾ. പുറകിൽ നമ്മുടെ ചക്കയൊക്കെ വീണല്ലോ. ചക്ക പൊഴിഞ്ഞു പോയതാ പുറകിലെ. പുറകിലെ പ്ലാവേലേ ചക്ക താഴെ പോയി. ചക്ക നമ്മുടെ ഈ പുറകിലെ പ്ലാവേലെ.
ആരുടെ? നമ്മുടെയാ?
ആ കാറ്റ് പിടിച്ച്, കാറ്റത്ത്.
പൊക്കത്തിന്നാ
ആ
മൂത്തതാരോ?
മൂത്തതല്ല, ചെറുതാ.
കുഞ്ഞാ?
ആ മൂത്ത വരുന്നേ ഉള്ളൂ.
അതെന്നായിരിക്കും അങ്ങനെ?
അത് കാറ്റത്ത് പോയതല്ലേ. പശുവിന് തീറ്റയായി.
ആരുമില്ല.
പിള്ളേര്
എനിക്ക് എവിടെ പോയത്?
പിള്ളേര് വിവാനല്ലേ ഇവിടെയുള്ളൂ.
ഏ
വിവാനാണ് അവിടെ കിടപ്പുണ്ട്.
എവിടെ?
ആ മുറി കിടപ്പുണ്ട്, അവൻ്റെ മുറിയിൽ.
ഏത് മുറി?
ആ മുറിയിൽ,
കന്നുകാലിയുടെ മുറി.
കന്നാലിയുടെ മുറിയിലാണോ അവൻ കിടക്കണത്? അവൻ്റെ മുറിയില്ലേ ആ മുറി.
ആ
അമ്മ പോയി അമ്മ എടുത്ത് ചായ എടുത്ത് കുടിച്ചേ. ചായ വെച്ചോണ്ടിരിക്കാതെ ഇനി തണുപ്പായില്ലേ?
ഇവാൻ കിടന്നത്
വിവാൻ അവിടെ നേരത്തെ മുറി കിടക്കണ.
ഓട്ടോറിക്ഷ എത്താ പോയത്.
സിറ്റൗട്ട് മുഴുവൻ കരികരിയായി. അമ്മയൊന്നും തൂത്താ ചൂലാണ്ട് അവിടെ വെച്ചിട്ട് പോയി. ഇവിടെ ഈ വെള്ളം തെറിച്ച് വീഴും. കിഴക്കുന്ന മഴ ഇങ്ങനെ വരുന്നോണ്ടേ ഉള്ള വെള്ളം മുഴുവൻ സിറ്റൗട്ടിലോട്ട് വീഴുവാണ് നേരിട്ട്. അതിലിനി മൊത്തം റൂഫ് ചെയ്യണം. മഴയിനാണേലും നല്ല ശക്തമായിട്ട് പെയ്യുന്നുണ്ട്. നന്നായിട്ട് നിന്ന് പെയ്താൽ മതിയായിരുന്നു. കുഴപ്പമില്ലാതെ മഴ പെയ്യുന്നുണ്ട്. എലിക്കുട്ടിയാണേലും ചായ എടുത്ത് കുടിക്കുന്നുണ്ട്.
തണുത്തില്ലേ ചായ? തണുത്തോ? ആ, കുടിക്കാൻ പാകത്തിന് തണുത്ത്. അതാണ്, അത് വെച്ചോണ്ടിരിക്കുമായിരുന്നു തോന്നുന്നു.
വേണോ?
വേണ്ട, കുടിച്ചോ, ഞാൻ കുടിച്ചോളാം.
റൊട്ടിക്കട കൂട്ടി കുടിച്ചോ.
ഏ?
റൊട്ടിക്കട.
ആ, റൊട്ടി കൂട്ടി അമ്മ കഴിച്ചോ. നമ്മുടെ കിണറ്റിലോട്ടുള്ള വെള്ളം വിടുന്ന പൈപ്പിനകത്ത് കരികല കയറി അടയും ഇവിടെ. ഇത് നമ്മൾ ഡിഷ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ സെറ്റപ്പിൽ ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞതിനകത്ത് കൂടെയാണ് വെള്ളം പോകുന്നത്. ഈ പാത്തിക്കകത്ത് കൂടെ വരുന്ന വെള്ളം. കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ, മഴ എങ്ങനെയാടി? നല്ല മഴയാണോ? കരികില കയറി ഇതിനകത്ത് അടഞ്ഞിരിക്കും. കരികിലയില്ലാന്ന് വാരിക്കളും. കരികില കയറി ഞാനവിടെ ഫിൽറ്ററായിട്ട് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എങ്കിലും അത് ഈ കരികില വന്ന് തങ്ങി നിൽക്കും. ഒരു കെണിയാണ്. ഇവിടെ എല്ലാം പൊങ്ങലത്തിൻ്റെ കമ്പൊക്കെ ഒടിഞ്ഞു വീണ് കിടപ്പുണ്ട്. കാറ്റ് മാറി മഴ ശക്തമാകുവാൻ തോന്നണം. നന്നായിട്ട് പെയ്താൽ മതിയായിരുന്നു. ഇടി കുടുങ്ങുന്നുണ്ട്. ഇടിയും ഇല്ലാതിരുന്നാൽ നന്നായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് കാറ്റ് ആരംഭിച്ചിട്ടുണ്ട്. മഴ ഒരുമാതിരി മുറുകി വന്നപ്പോഴത്തേനും കാറ്റ് പിന്നെ ആരംഭിച്ചു. ഉള്ള മഴക്കാറും കൂടെ തള്ളിപ്പോകുന്നു തോന്നുന്നു. കാറ്റ് ശക്തമായിട്ട് വരുന്നുണ്ട്.
കുട്ടികൾക്ക് കഴിയാൻ പോവാ.
ഇത് കുടിച്ച് തീർന്നില്ല, കുടിച്ച് തീർന്നില്ല.
ഏ?
അതിനകത്തുണ്ടല്ലോ, എന്നാ അതിനകത്തുണ്ട്. ബാക്കി കുടിച്ചോ.
ഇച്ചിരി മരത്തിനെ കഴിഞ്ഞാൽ
മധുരമിട്ടില്ല അവൻ. നീ ചായക്ക് മധുരമിട്ടില്ല ഞടാ. ഇവനെന്നും മധുരയിട്ടിട്ട് കുറവുള്ളൂ. അവന് മധുരം കുറച്ചേ ഉപയോഗിക്കുള്ളൂ. അതാ അവൻ ഇച്ചിരി മധുരം ഇടുള്ളൂ അവൻ കുടിക്കാൻ, അതുകൊണ്ടായിരിക്കും.
ഏ? മധുരം.
ആ, അവൻ ഇച്ചിരി മധുരം ഇടുള്ളൂ അവന് കുടിക്കാനേ. അപ്പം അമ്മയ്ക്കത് മതിയായിരിക്കും ഓർത്തായിരിക്കും.
അന്നേരം പാലും ഇതാക്കി മധുരം ഇടുക.
ആ, അവന് കുറച്ചേ ഇടുള്ളൂ. അമ്മയ്ക്ക് മധുരം കൂടുതൽ വേണമല്ലോ.
അന്നേരപ്പം മതി. മാസമൊക്കെ പോയി കഴിഞ്ഞപ്പോൾ മഴ.
ആ, കർക്കിടക മാസമൊക്കെ പോയി, മീനമാസമായി. മീനമാസത്തിലാണ് മഴ. തുലാമഴ പോലെയാണ് പെയ്യുന്നത്.
ഈ ചിങ്ങത്തിൽ കന്നിയിലൊക്കെ ആയിരിക്കും ഇനി മഴ.
ആ, ചിങ്ങത്തിലൊക്കെ പിന്നെ കിടക്കല്ലേ. ആ, അമ്മ വന്ന് ചായ കുടിച്ച കപ്പും കോപ്പൊക്കെ കഴുകി വെച്ചോണ്ടിരിക്കുകയാണ്. പുറത്തൊക്കെ ഇറങ്ങിപ്പോയല്ലേ കേട്ടാ. മഴ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. സ്ലീവാപുരം പള്ളിയുടെ ഭാഗത്തുനിന്നുള്ള ദൃശ്യങ്ങളാണിത്. ശക്തമായ മഴ കുറഞ്ഞു.
അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ദയവായി ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.